നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ പാദം സമനിലയിലാണ് കലാശിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വമ്പന്മാരായ റയൽ മാഡ്രിഡും Bayern Munich ഉം തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. Bayern ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ടാണ് മത്സരത്തിൽ സമനിലയിൽ പിരിഞ്ഞത്. മത്സരത്തിന്റെ ഇരുപത്തിനാലാമത്തെ മിനിറ്റിൽ ക്രൂസിന്റെ അസിസ്റ്റിൽ നിന്നും Vinicius ജൂനിയർ ആണ് ഗോൾ നേടിയിട്ടുള്ളത്. എന്നാൽ അൻപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ലൈമറുടെ അസിസ്റ്റിൽ നിന്നും സനെ ഗോൾ നേടി. പിന്നീട് അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കിക്കൊണ്ട് Harry Kane Bayern ഇന് ലീഡ് നേടിക്കൊടുക്കുകയായിരുന്നു. പക്ഷേ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ റയലിന് പെനാൽറ്റി ലഭിച്ചു. അത് Vinicius ജൂനിയർ ഗോളാക്കിക്കൊണ്ട് സമനില പിടിച്ചു എന്നുള്ളതാണ്. രണ്ടാം പാദ മത്സരം റയലിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ സൂപ്പർ താരം ലൂക്ക മോഡ്രിച്ച് ഇല്ലായിരുന്നു. പക്ഷേ മത്സരത്തിന്റെ എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. Jude Bellingham ഇന്റെ പകരക്കാരനായിക്കൊണ്ടായിരുന്നു ലൂക്ക മോഡ്രിച്ച് എത്തിയിരുന്നത്. നമുക്കറിയാം, Jude Bellingham അത്ര ഒരു മികച്ച ഫോമിലല്ലായിരുന്നു ഇന്നലെ കളിച്ചിരുന്നത്. മാത്രമല്ല, പരിക്കിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ റയലിന് വേണ്ടി കളിച്ചതോടെ ഒരു അപൂർവ റെക്കോർഡ് ഇപ്പോൾ ലൂക്ക മോഡ്രിച്ച് സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് Champions League ഇൽ റയലിന് വേണ്ടി കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന റെക്കോർഡാണ് ഇപ്പോൾ മോഡ്രിച്ച് സ്വന്തമാക്കിയിട്ടുള്ളത്. റയലിന്റെ ഇതിഹാസമായ ഫെറങ്ക് പുഷ്കാസിന്റെ റെക്കോർഡാണ് ഇദ്ദേഹം തകർത്തിട്ടുള്ളത്. മുപ്പത്തിയെട്ട് വർഷവും ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദിവസവുമായിരുന്നു ലൂക്ക മോഡ്രിച്ചിന്റെ ഇന്നലത്തെ പ്രായം. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു റെക്കോർഡ് ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ലൂക്ക മോഡ്രിച്ച് മോശമല്ലാത്ത രൂപത്തിൽ ഇപ്പോൾ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ലാലിഗയിൽ അദ്ദേഹം ഇരുപത്തിയെട്ട് മത്സരങ്ങൾ കളിച്ചു. അതിൽ നിന്ന് രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണ് അദ്ദേഹം ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. Bellingham വന്നതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അദ്ദേഹത്തിന് ഇപ്പോൾ അത്ര അവസരങ്ങൾ ഒന്നും ലഭിക്കാറില്ല. ഈ സീസണിന് ശേഷം ലൂക്ക മോഡ്രിച്ച് ക്ലബ്ബ് വിടാനുള്ള തീരുമാനങ്ങളിലാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.